പ്രിയപ്പെട്ടവരെ നമസ്കാരം ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ദ പീപ്പിൾസ് യൂണിവേഴ്സിറ്റി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓപ്പൺ സർവകലാശാല എം എ ജെൻഡർ ആൻഡ് ഡെവലപ്മെന്റ് സ്റ്റഡീസ് എന്നുള്ള കോഴ്സിന്റെ അപേക്ഷയുമായി ബന്ധപ്പെട്ട് എം എ എന്ന ഈ കോഴ്സിന്റെ ഈ പ്രോഗ്രാമിന്റെ കരിയർ ഓപ്പർച്യൂണിറ്റി ആ പ്രോഗ്രാം സെലക്ട് ചെയ്യാനുള്ള എലിജിബിലിറ്റി ആ പ്രോഗ്രാമിന്റെ ഡീറ്റെയിൽസ് പ്രോഗ്രാം ഒബ്ജക്റ്റീവ്സ് താങ്കളെ അറിയിക്കാനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ വന്നിരിക്കുന്നത് ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ വെൽക്കം ടു എംനോസ് പ്രിയപ്പെട്ടവരെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നാക്ക് നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലിന്റെ പരമമായ ടോപ്പ് റാങ്ക് ആയ എ പ്ലസ് പ്ലസ് റാങ്ക് നേടിയ യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നോ രാജ്യവ്യാപകമായി അതിന്റെ വ്യത്യസ്ത സ്റ്റഡി സെന്ററുകളിലൂടെ റീജിയണൽ സെന്ററുകളിലൂടെ ജനങ്ങളുടെ ഇടയിൽ ജൻജൻ ജൻ യൂണിവേഴ്സിറ്റി അഥവാ ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ യൂണിവേഴ്സിറ്റി ഏറ്റവും നല്ല തൊഴിൽദായകമായ ജൻഡർ ആൻഡ് ഡെവലപ്മെന്റ് സ്റ്റഡീസ് എന്നുള്ള കോഴ്സിൽ എം എ പ്രോഗ്രാം നമുക്ക് നൽകുകയാണ് ഈ പ്രോഗ്രാം അക്കാഡമീഷ്യൻസിനെയും യും റിസർച്ചേഴ്സിനെയും ട്രെയിനേഴ്സിനെയും ഫെസിലിറ്റേറ്ററിനെയും സൂപ്പർവൈസർമാരെയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ജെന്റർ ആൻഡ് ഡെവലപ്മെന്റ് സ്റ്റഡി മേഖലയിൽ പ്രവർത്തിക്കുന്ന സർക്കാർ സർക്കാരേതര വ്യക്തികളെയും ബാങ്കുകളെയും ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷന്റെയും ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഏറ്റവും ഗുണപ്രദമായ ഒരു പി പ്രോഗ്രാമാണ് മാത്രമല്ല ഇന്ന് നമ്മുടെ രാജ്യത്തെ ലോകം മുഴുവനും തന്നെ നടപാടിക്കൊണ്ടിരിക്കുന്ന ജെൻഡർ ഗ്യാപ്പ് ജെൻഡർ ന്യൂട്രാലിറ്റി ആന്റി ജെൻഡർ ആക്ടിവിറ്റീസ് ഇത്തരത്തിലുള്ള എല്ലാ സംഗതികൾക്കും പുരുഷ അതുപോലെ തന്നെ സ്ത്രീ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അവരവരുടെ അന്തസ്സിനനുസരിച്ച് അവരവരുടെ പ്രിവിലേജ് ഉയർത്തുന്ന Entitlement resources program on development policies. Actually, development policies and practices have a differential impact on women and men. This necessitates an understanding of the gender gap in access to resources, privileges, entitlements and choices. Consensus has evolved around the need to explore the gender gap in key development sectors and how this gap can be bridged. There is now greater emphasis on mainstreaming gender perspectives into the development process. This will contribute to building a gender-sensitive rubric of development, recasting development theory and action in the direction of improved living standards, socially responsible management and use of resources, elimination of gender subordination and socio-economic inequality as well as to promote the organizational restructuring required to bring about a desirable change. Exploration of gender issues has become an important activity for most non-governmental organizations. Increasing emphasis is being laid in governmental agencies on establishing gender differential impacts and taking positive affirmative action towards gender equality and equity. It is now widely acknowledged that gender considerations are needed to be reflected in all development plans, programs, and policies. There is growing concern over the isolation of women in so-called soft sectors in education, employment and development rather than mainstreaming gender concerns across all organizations, institutions and activities. While the concerns are clearly articulated, national goals ം വയ്ക്കുന്നത് ഓരോ പഠിതാവും അനലൈസിംഗ് എക്സ്റ്റൻ ഓഫ് ജെൻഡർ സെൻസിറ്റിവിറ്റി ഓഫ് ഡെവലപ്മെന്റ് ഇന്റർവെൻഷൻസ് എന്നുള്ളത് ലഭ്യമാക്കുന്നു മാത്രമല്ല கண்டக்ட் ஜர் அனாலிசிஸ் நடத்திங்கபனியமாட்டிக்கலி அனஸ் ஜ ஜெண்டர்வலப் ஐடெஃபை அப்பிரோப்பியே மெத்தடோலஜீஸ் ரிசர்ச் ഈ പ്രോഗ്രാമിലൂടെ നമുക്ക് എളുപ്പത്തിൽ പി എച്ച് ഡി ലഭ്യമാക്കാം എന്നുള്ളതാണ് പി എച്ച് ഡിക്ക് പൊതുവെ ഈ വിഷയത്തിൽ ആരും അങ്ങനെ ഇറങ്ങി വരാറില്ല അതുകൊണ്ട് തന്നെ ഒരു പി എച്ച് ഡി എന്നുള്ള ഒരു താങ്കളുടെ ഉദ്ദേശത്തിന് ഈ ഒരു പ്രോഗ്രാമിൽ എം എ എടുത്ത് പിന്നീട് പി എച്ച് ഡിയിലേക്ക് പോകാൻ താങ്കൾക്ക് എളുപ്പത്തിൽ സാധിക്കുകയും നല്ല മാർക്കോടുകൂടി പി ജിയും പി എച്ച് ഡിയും പാസ്സാവുകയും ഉയർന്ന ജോലി കരസ്ഥമാക്കാനും താങ്കൾക്ക് കഴിയും ഒന്നാമത്തെ വർഷത്തിൽ പ്ലാനിംഗ് ആൻഡ് പോളിസി മേക്കിംഗ് റിസർച്ച് മെത്തഡോളജീസ് ഇൻ ജെൻഡർ ആൻഡ് ഡെവലപ്മെന്റ് സ്റ്റഡീസ് ഇന്റേൺഷിപ്പ് ഫീൽഡ് ബേസ്ഡ് റിസർച്ച് നമുക്ക് ഫസ്റ്റ് ഇയറിൽ സാധിക്കും രണ്ടാമത്തെ വർഷത്തിൽ ഫീൽഡ് ബേസ്ഡ് റിസർച്ച് പ്രോജക്റ്റ് അഥവാ ഇന്റേൺഷിപ്പ് ടു അതിനോടൊപ്പം തന്നെ താഴെപ്പറയുന്ന എട്ട് കോഴ്സില് നമുക്ക് ചില കോഴ്സസ് തിരഞ്ഞെടുക്കാം ജെൻഡർ പ്ലാനിംഗ് ആൻഡ് ഡെവലപ്മെന്റ് പോളിസീസ് ജെൻഡർ ഓഡിറ്റ് ആൻഡ് ജെൻഡർ ബഡ്ജറ്റിംഗ് ജെൻഡർ മെയിൻ സ്ട്രീമിംഗ് Gender issues in agriculture, rural livelihood and natural resource management. Gender resources and entitlements. Gender organization and leadership. Gender issues in work, employment and productivity. Gender and entrepreneurship development. Gender training and empowerment. ജെൻഡർ ആൻഡ് ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ തുടങ്ങിയ പേപ്പറുകളിൽ നിന്ന് എട്ട് പേപ്പറുകൾ നമ്മൾ കരസ്ഥമാക്കി ആകെ എഴുപത്തിരണ്ട് ക്രെഡിറ്റോട് കൂടി ഈ പ്രോഗ്രാം നമുക്ക് മനോഹരമായി പൂർത്തിയാക്കാം പ്രിയപ്പെട്ടവരെ ഏറ്റവും എളുപ്പത്തിൽ ജോലി സമ്പാദിക്കാനും ഏറ്റവും എളുപ്പത്തിൽ പി എച്ച് ഡി നേടാനും പറ്റിയ നല്ല ഒരു പ്രോഗ്രാം ആണ് എം എ ജെൻഡർ ആൻഡ് ഡെവലപ്മെന്റ് സ്റ്റഡീസ് ഈ വർത്തമാനം എല്ലാവരിലേക്കും അറിയിക്കാനും ഇതിലേക്ക് ഭാഗമാക്കാകാനും താങ്കളെ ഹൃദയപൂർവം ക്ഷണിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു ഞാൻ മുഹമ്മദ് മുബാരക് മാസ്റ്റർ നന്ദി നമസ്കാരം ജയ് ഹിന്ദ്